നമസ്കാരം. പതിരും കതിരും. തറവാടിന് ചീത്തപ്പേരുണ്ടാക്കി കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോകാൻ തുടങ്ങിയ മകളെ പത്തായപ്പുരയിലോ നിലവറയിലോ പൂട്ടിയിടുന്ന പിതാക്കന്മാർ ഇന്നുമുണ്ട്. തൊണ്ണൂറ് ശതമാനം ചുട്ടികുത്തും പൂർത്തിയാക്കി ബി ജെ പിയിലേക്ക് പോകാനിരുന്ന ജയരാജനെ എ കെ ജി സെന്ററിൻ്റെ നിലവറയിൽ അടച്ചിട്ടിരിക്കുകയാണ് pinarayi vijayan. ഇനിയുള്ള കാലം അവിടെ കിടന്ന് പിണറായി സേവ ചെയ്ത് ജീവിക്കാനാണ് ഇ പി ജയരാജൻ്റെ വിധി. പിണറായിക്കും കുടുംബത്തിനും വേണ്ടി വീരോചിതം വാദിച്ചുകൊണ്ടിരിക്കുന്ന ചിറ്റപ്പനെ കൂടുതൽ മൂർച്ചയോടെ ഇനിയും നമുക്ക് കാണേണ്ടി വരും. വിദേശയാത്രയ്ക്ക് പോയ മുഖ്യമന്ത്രിയുടെ സ്പോൺസർ ആരാണെന്ന് മാധ്യമങ്ങൾ എന്തിന് അന്വേഷിക്കുന്നുവെന്നാണ് ഇ പി jayarajan ചോദിക്കുന്നത്. ഒരു പടി കൂടി കടന്ന് നിങ്ങൾ ചെലവിന് കൊടുക്കുമോ എന്നും ചിറ്റപ്പൻ ചോദിക്കുന്നുണ്ട്. യാത്രാവിവരങ്ങളെല്ലാം തന്നോട് മുഖ്യമന്ത്രി സംസാരിച്ചുവെന്നാണ് ഇ പി പറയുന്നത്. തനിക്ക് രഹസ്യങ്ങൾ പങ്കുവയ്ക്കാൻ കൊള്ളാവുന്ന പഷ്ട് പുള്ളിയാണ് ഇ പി ജയരാജനെന്ന് പിണറായിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് എല്ലാ രഹസ്യങ്ങളും അപ്പോഴപ്പോൾ പറയും. ചട്ടങ്ങളും നിയമങ്ങളും അണുവിട തെറ്റിക്കാത്ത വിശുദ്ധനാണത്രേ നമ്മുടെ മുഖ്യമന്ത്രി. ഇങ്ങനെയൊക്കെയുള്ള ഒരു പുന്നാര പിണറായിയെ കളഞ്ഞിട്ട് E P Jayarajan B J പിയിൽ പോകുമെന്ന് പറഞ്ഞ തലകളിൽ ഇടുത്തി വീഴട്ടെ. മുഖ്യന്റെ മകളായതുകൊണ്ട് വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിക്ക് അധ്വാനിച്ച് ജീവിക്കാനാകില്ലേ എന്നും ഇ പി jayarajan ഗദ്ഗത കണ്ഠനായി ചോദിക്കുകയാണ്. ഈ മുഖ്യനെയും കുടുംബത്തെയും പത്തൊൻപത് ദിവസം ലോകമാകെ കറങ്ങാൻ കൊണ്ടുപോകുന്നത് ഏത് സ്പോൺസറാണെന്ന് പലർക്കും അറിയേണ്ടതുണ്ട്. അത്യുഷ്ണത്തിൽ നാട് കരിയുമ്പോൾ മുഖ്യൻ ഇവിടെ വേണ്ടതല്ലേ എന്നാണ് ബി ജെ പിയുടെ നേതാവ് വി മുരളീധരൻ ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ തലയ്ക്കകത്ത് വെളിവില്ലേ എന്നും മുരളീധരൻ ചോദിക്കുന്നുണ്ട്. ഈ കൊടും ചൂടിൽ മുഖ്യനും കുടുംബവും ഇവിടെ കിടന്ന് നരകിക്കട്ടെ എന്നാണോ മുരളീധരൻ പറയുന്നത്? കേരളം കരിഞ്ഞു ചാകുമ്പോൾ കൂടെ ചാകാൻ പിണറായിക്ക് മനസ്സില്ല. pinarayi vijayan ഇവിടെ നിന്നാൽ മണ്ണിൽ ഉറവ പൊടിയുമോ? മണ്ണിൽ മുളച്ച ഈ സൂര്യൻ എവിടെയെങ്കിലും പോയി മറഞ്ഞിരുന്നെങ്കിൽ കേരളത്തിൽ മഴ പെയ്തേനേമെന്ന് വിശ്വസിക്കുന്നവരാണ് നല്ലൊരു കൂട്ടർ. പോയപ്പോൾ തന്നെ മഴമേഘങ്ങൾ ഉരുണ്ടുകൂടി ശബ്ദം വെച്ച് തുടങ്ങി. ഇനി ആർത്തലച്ചൊന്ന് പെയ്താൽ മാത്രം മതി. മുഖ്യന്റെ വിദേശയാത്രയ്ക്കുള്ള സ്പോൺസർ ആരായാലും വേണ്ടില്ല, ആ മനുഷ്യാത്മാവിന് കോടി കോടി പുണ്യം കിട്ടും. pinarayi vijayan ബാലിദ്വീപിൽ അടിച്ചു പൊളിക്കുകയാണെന്നാണ് വി മുരളീധരൻ പറയുന്നത്. ഒന്നരയടി ബസ്സിൽ നിന്നും താഴോട്ട് കാല് വയ്ക്കാൻ കഴിയാത്ത മുഖ്യന്റെ ദേഹസ്ഥിതിയൊക്കെ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? പാവം ഇരുമ്പ് കസേരയിട്ട് കരക്കിരിക്കും, കുടുംബക്കാർ ഉല്ലസിക്കും, ഇത്രയേ ഉള്ളൂ. മുരളീധരന്റെ വിദേശയാത്രയൊക്കെ അവസാനിച്ച ലക്ഷണമാണ്. അതിൻ്റെ കുശുമ്പാണ് ഇതെല്ലാം. അഥവാ ഒരു സ്പോൺസർ ഉണ്ടെങ്കിൽ തന്നെ കണ്ണായ സ്ഥലത്ത് പത്തോ അൻപതോ ഏക്കർ അയാൾ ഇപ്പോൾ ചുളുവിൽ തരപ്പെടുത്തിയിട്ടുണ്ടാകും. ഈ വിഷയത്തിൽ ഗോവിന്ദൻ പറയുന്നത് കേൾക്കാനാണ് ഏറെ രസം. മുഖ്യനും കുടുംബവും പോയത് സ്വന്തം ചെലവിലാണ്.
ബെർലിൻ കുഞ്ഞനന്തൻ നായർ ഇപ്പോഴില്ലെങ്കിലും അങ്ങേരെഴുതിയ പുസ്തകം വായിച്ചാൽ അറിയാം കൈക്കാശ് ചെലവാക്കുന്ന കാര്യത്തിൽ pinarayi vijayanന്റെ സ്വഭാവം എന്താണെന്ന്. തിരക്കു പിടിച്ച രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നും അല്പം മാറി നിൽക്കാൻ സാധിക്കുന്ന ഇടവേള ആരാണ് ആഗ്രഹിക്കാത്തതെന്നും ഗോവിന്ദൻ ചോദിക്കുകയാണ്. വളരെ ശരിയാണ്. കടമ്മനിട്ട രാമകൃഷ്ണൻ പാടിയതുപോലെ ഇടവേള വേണ്ടേ മഹത്തായ ജീവിത വൃത്തിയിൽ. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയുന്ന അഖിലേന്ത്യാ സി പി എം തങ്ങളുടെ ഏക മുഖ്യനെ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും സുഖിക്കാൻ വിട്ടിട്ട് രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ നടക്കുകയാണ് ഒന്ന് രണ്ട് സീറ്റെങ്കിലും ഒപ്പിച്ചെടുക്കാൻ. ഗോവിന്ദൻ പറയുന്നത് സി പി എം താരപ്രചാരകരുടെ പേര് നേരത്തെ തന്നെ തയ്യാറാക്കിയെന്നാണ്. അതിൽ പിണറായി ഇല്ലത്രേ. അതെന്താണ് ഗോവിന്ദൻ മാസ്റ്ററെ, പിണറായി താരമല്ലേ? വടിവാളിൻ്റെയും കിണ്ടിയുടെയും ഇടയിലൂടെ നടന്ന വേറെ ഏത് സഖാവുണ്ട് ഇന്ത്യയിൽ? കാരാട്ടോ യെച്ചൂരിയോ ഇന്നുവരെ ഒരു ബോംബോ വടിവാളോ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇവിടെ പ്രചാരണം നടത്തി ഭയങ്കരമായി ക്ഷീണിച്ചു പോയത്രേ pinarayi vijayan. ജൂൺ നാലിന് റിസൾട്ട് വരും, അപ്പോൾ കൂടുതൽ ക്ഷീണിച്ചെന്നിരിക്കും. ആ ക്ഷീണം മാറ്റാനും വേണം ഒരു ടൂറ്. പിണറായി ടൂറിസത്തെപ്പറ്റി ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഹസ്കർ എന്ന ന്യായീകരണ തൊഴിലാളി പറഞ്ഞത് കേട്ടില്ലേ? ഭരണാധികാരികൾക്ക് യാത്ര എപ്പോഴും ആവശ്യമാണ്. പോകുന്ന രാജ്യങ്ങളിലൊക്കെ എന്ത് നടക്കുന്നു എന്നും അവിടുത്തെ ജീവിതം എങ്ങനെയാണെന്നും കണ്ടു പഠിക്കേണ്ടതുണ്ട്. ഇതുവരെ കൊണ്ടുവന്ന് പ്രയോഗിച്ചത് തന്നെ ധാരാളമായി ഹസ്കറെ. ഇതിലധികം താങ്ങാനുള്ള പ്രാപ്തിയൊന്നും ഈ നാടിനില്ല. സത്യത്തിൽ ഈ ഗോവിന്ദനും ഇ പി ജയരാജനും ഈ യാത്രയെപ്പറ്റി വല്ലതും അറിയാമോ? പണ്ട് തമ്പ്രാൻ പോകുന്ന വഴി പല്ലക്ക് ചുമ്മികളെങ്കിലും അറിയുമായിരുന്നു. സെക്രട്ടറിയും കൺവീനറുമൊക്കെ വെറും തോട്ടക്കാരനും കുശിനിക്കാരനും മാത്രമാണ് പിണറായിക്ക് മുമ്പിൽ. ക്ലിഫ് ഹൗസ് പൂട്ടി താക്കോലും കൊണ്ട് പോകും മുമ്പ് ഇവരോട് ഒന്ന് പറഞ്ഞു കാണും മുഖ്യമന്ത്രി, ഇനി ഞാൻ വിളിക്കും, അപ്പോൾ വന്നാൽ മതി. നന്ദി.